നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ പ്രചാരണത്തിൽ മുന്നേറ്റം നേടി മുസ്ലീം ലീഗ്. ചന്തക്കുന്ന് ടൗണിൽ ചുവരെഴുതിയും കൈപ്പത്തി ചിഹ്നം വരച്ചും പ്രവർത്തകർ പ്രചാരണത്തിന് തുടക്കം കുറിച്ചു. പ്രാദേശിക നേതാക്കളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നടന്ന പ്രചാരണ പരിപാടികൾക്ക് വലിയ ജനപങ്കാളിത്തം ലഭിച്ചു. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ പ്രചാരണത്തിൽ സജീവമാകാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. മണ്ഡലത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ചുവരെഴുത്തും പ്രചാരണ ബോർഡുകളും സ്ഥാപിക്കും. കൂടാതെ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കാനും പാർട്ടി ലക്ഷ്യമിടുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി നേതൃത്വം. ഇതിനായി പ്രാദേശിക വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയുള്ള പ്രചാരണത്തിനാണ് മുസ്ലിം ലീഗ് ഊന്നൽ നൽകുന്നത്.
നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നമ്മൾ ആദ്യമായിട്ട് ചന്തക്കുന്നിൽ നമ്മൾ ചുമരെഴുത്ത് തുടങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കലല്ല ഒരു തെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രധാനപ്പെട്ടത്. UDF ആരെയാണോ സ്ഥാനാർത്ഥിയാക്കുന്നത് അവർക്ക് പ്രവർത്തിക്കാനാണ് നമുക്ക് ഞങ്ങളുടെ നേതൃത്വം ഞങ്ങൾ ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
Kerala ത്തിലെ ജനത ഒന്നടങ്കെ ഈ സർക്കാരിനെതിരെ വിധി എഴുതാനുള്ള, പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ വിധി എഴുതാനുള്ള ഒരു അവസരമായിട്ടാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്. നമുക്കറിയാം, ഒട്ടനവധി വിഷയങ്ങൾ, സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ ഇവിടെ നമ്മുടെ മുമ്പിലുണ്ട്. ex-MLA പറഞ്ഞതുപോലെ ഇത് പിണറായി സർക്കാരും നിലമ്പൂരിലെ ജനത നൽകുന്ന, ഈ Kerala ത്തിന് നൽകുന്ന ഒരു സന്ദേശമാണ്. പിണറായി സർക്കാരിനെതിരെ ഒന്നാമത്തെ തിരിച്ചടിയായി ഈ ഒരു വിജയത്തെ, UDFന് ഈ ഒരു വിജയം കൈവരിക്കുക എന്നുള്ളൊരു ദൗത്യം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ കമ്മിറ്റിയിലെ ഈ കമ്മിറ്റി അടക്കമുള്ള ഇതിന്റെ പ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതൊരു തുടക്കമാണ്. ഇനി അങ്ങോട്ട് ഇവിടെ പറഞ്ഞതുപോലെ ഈ മുൻ MLA രാജിവെച്ചത് മുതൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുസ്ലിം ലീഗ് ഇറങ്ങിയിരിക്കുകയാണ്.
E-channel Nilambur.
ൾക്ക് മാത്രമായി KSFE മഹിളാ സമൃദ്ധി ട്രിയോ പ്ലാൻ. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ 50,000 വരെ 6% നിരക്കിൽ മഹിളാ പ്ലസ് കൺസ്യൂമർ ലോൺ, 0% പ്രോസസിംഗ് ചാർജിൽ മഹിളാ പ്ലസ് ഗോൾഡ് OD, 5% പലിശ ലഭിക്കുന്ന സീറോ ബാലൻസ് മഹിളാ പ്ലസ് സുഗമ അക്കൗണ്ട്. ഇനി നമ്മുടേതാണ് പ്ലാൻ.